ഓരോ ബക്കറ്റ് തവിടാ കൊടുക്കണ്. എങ്ങനെ മുതലാവുക? മുതലാവൊന്നുമില്ല, എന്നാലും തിന്നാൻ കൊടുക്കന്നെ. തിന്നിട്ട് നേരാവട്ടാണ്. ഇനിയിപ്പോൾ അധികം ദിവസമൊന്നും ഇല്ലല്ലോ, തിന്നോളി നല്ലോ. കൊണ്ടച്ചു കൊടുക്ക്, കൊണ്ടച്ചു കൊടുക്ക്, ആ വെച്ചു കൊടുക്ക്, തവിടാ കൊണ്ടച്ചു കൊടുക്ക്. പോത്ത് അങ്ങോട്ട് തടി വെക്കട്ടെ, വണ്ണം വെക്കട്ടെ. ഇത് ഭയങ്കര കുള്ളം പോത്താണ്, കുള്ളം പോത്ത്, കുള്ളം പോത്ത് എന്ന് പറഞ്ഞത്. തവിട് അങ്ങോട്ട് തിന്നിട്ട് എത്ര തിന്നാന്നൊരു പിടുത്തമില്ല. ഇതാ ഇതിപ്പോൾ ഈ കണ്ടത്തിൽ നിൽക്കണ കാരണേ ഈ ചെടിപ്പുല്ലാണ് നമ്മൾ ഇപ്പോൾ കൊടുക്കണത്. വേറെ മാർഗ്ഗമില്ല. അവിടെയൊക്കെ വെള്ളം കൂടിയ കാരണേ. ഇതാ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, ഒരാൾ ഇതാ തവിട് തിന്നണ്. തവിട് ഒരു ബക്കറ്റ് ഫുള്ളായിട്ട് കുഴച്ച് വെച്ച് കൊടുത്തിരിക്കുകയാണ്. വേണ്ടിയത് തിന്നോട്ടെ. കാരണം എന്താ വെച്ചിട്ടാ, ഇപ്പോൾ പുല്ലും കാര്യങ്ങളും കുറച്ച് കുറവാകുമ്പോൾ തവിട് നമ്മൾ കുറച്ച് കൂട്ടി കൊടുക്കുക. പോത്തിൻ്റെ മേനി നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളെ പരിപാടി. ഇപ്പോൾ വെള്ളം കയറിയ കാരണം വൈക്കോലും ഈ ചോളത്തവിടും മാത്രം തന്നെ ഉള്ളൂ. പിന്നെ ഈ കാണുന്ന ചെടിപ്പുല്ലും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ.